ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ പാലൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ച് നേരം ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ശ്രദ്ധിച്ച് നോക്കി നമുക്ക് കാണാം പാലിൻ്റെ ബാക്കിലൊക്കെ കൊഴുപ്പ് പറ്റി പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊഴുപ്പ് നല്ലോണം പാലിൽ മിക്സ് ആവും. അപ്പോൾ എന്നിട്ട് നല്ല ഫ്ര ഇതുപോലെ നിങ്ങൾ കൊഴുപ്പോടെ തന്നെ നിങ്ങൾക്ക് ആ പാല് മുഴുവനായി ലഭ്യമാകാനുള്ളൊരു ടിപ്പാണിത്. അടുത്തതായി പറയുന്നത് ഇതാ ഇതുപോലെ ഗ്ലാസുകൾ രണ്ടും ഗ്ലാസുകൾ രണ്ടും ഒട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പലർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ മേൽക്കുമുകളിൽ വെക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഇതുപോലെ മേൽക്കുമുകളിൽ ഇങ്ങനെ നന്നായി ടൈറ്റായി പോകും. അപ്പോൾ ടൈറ്റായി പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്ലാസ് ഗ്ലാസും ഗ്ലാസും ഇങ്ങനെ പെട്ടെന്ന് ഒട്ടിപ്പോവുകയാണെങ്കിൽ ചെയ്യേണ്ട ടിപ്പെന്ന് പറയുന്നത് ഒരല്പം പൗഡർ പൂസുക. ഇതാ ഇതിൻ്റെ ഈ വക്കത്ത്, ഇതിൻ്റെ ചുറ്റുവട്ടത്തുമായി ഇതിൻ്റെ ചുറ്റുമായി ഒന്ന് ഒരല്പം പൗഡർ പൂസാം. അതിനുശേഷം എല്ലാ ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് പൗഡർ ഇതുപോലെ ഇങ്ങനെ നന്നായി ഒന്ന് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ മറ്റൊരു ടിപ്പ് പറയുന്നത് ഇതാ ഇത് ഇതുപോലെയുള്ള വെളിച്ചെണ്ണ ഒരല്പം ഇതുപോലെ ഈ ഭാഗത്ത് ഒരല്പം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കൈകൊണ്ട് തടവുന്നതിനേക്കാളും നല്ലത് ഒരല്പം അല്പാൽപമായി ഇങ്ങനെ അതിൻ്റെ വക്കുകളിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നന്നായി അതിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങും. അതുപോലെ തന്നെ ഇതുപോലെ ഇനി വെളിച്ചെണ്ണയും ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കൈകൾ കൊണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ തന്നെ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ് ഇതിൽ നിന്ന് നല്ലോണം വിട്ട് വരും. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് റൊട്ടേറ്റ് ചെയ്താലും ഗ്ലാസ് വിട്ട് വരും. അപ്പോൾ ശ്രദ്ധിക്കുക. അടുത്ത ടിപ്പ് പറയുന്നത് നമുക്ക് നല്ലൊരു എയർ ഫ്രഷ്നർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൗഡർ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഒരല്പം ചൂടുവെള്ളം, തിളച്ച വെള്ളം വേണ്ട, ചൂടുവെള്ളം മാത്രം മതി. ഈ ചൂടുവെള്ളത്തിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൗഡറോ അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ലോഷൻ എന്തായാലും മതി. ഒരല്പം ഇട്ടതിന് ശേഷം നന്നായി ഒന്നിങ്ങനെ മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നിങ്ങൾക്ക് ലോഷനോ അതുപോലെ ബോഡി സ്പ്രേയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പൗഡർ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്യാം. അങ്ങനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാനിതിൽ എനിക്കിഷ്ടമുള്ളൊരു സ്പ്രേ കൂടി കുറച്ച് അടിക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്പ്രേൻ്റെ സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ഏതൊക്കെ ഉണ്ടോ അതൊക്കെ നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാം. നന്നായി ഒന്ന് പ്രത്യേകിച്ച് ലേശം ചൂടുവെള്ളം വേണമെങ്കിലേ പൗഡർ നന്നായി അലിയുകയുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ഡിസോൾവ് ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ സ്പ്രേ കൂടി ഒന്ന് മിക്സ് ആക്കട്ടെ മിക്സ് ആക്കുന്നുണ്ട്. അങ്ങനെ നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയുള്ള ഏതെങ്കിലും ബോട്ടിലോ അല്ലെങ്കിൽ ഇനി നിങ്ങൾക്കിത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ കാലി നിങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിക്കുകയോ ചെയ്യുക. എൻ്റെ കയ്യിലിപ്പോൾ സ്പ്രേ ബോട്ടിൽ കാലിയില്ല, ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അത് അതുപോലെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ഒഴിക്കുക. അതിന് ശേഷം അതിലേക്ക് നന്നായി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് റൂമിലോ എവിടൊക്കെയാണ് നിങ്ങൾക്ക് അവിടെയൊക്കെ നിങ്ങൾക്ക് സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം.